കുറഞ്ഞ ചിലവിൽ ഒരു സംരംഭം തുടങ്ങാൻ താല്പര്യമുള്ളവരാണോ നിങ്ങൾ? എങ്കിൽ കൂൺ കൃഷിയും സംരംഭകത്വ സാധ്യതകളും എന്ന ഏകദിന പ്രായോഗിക പരിശീലന പരിപാടിയിൽ നിങ്ങൾക്കും പങ്കാളികളാവാം. എങ്ങനെ ശാസ്ത്രീയമായി കൂൺ കൃഷി ചെയ്യാം, കൂണിൻ്റെ വിപണി സാധ്യതകൾ എന്തൊക്കെയാണ്, കൂൺ ഉപയോഗിച്ചുള്ള മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ എന്തൊക്കെയാണ്, അവ നമുക്ക് എങ്ങനെ തയ്യാറാക്കാം, കൂൺ കൃഷി ചെയ്യുന്നതിനാവശ്യമായിട്ടുള്ള ലൈസൻസുകൾ ഏതൊക്കെയാണ്, അവ നമുക്ക് എങ്ങനെ നേടിയെടുക്കാം, കൂൺ കൃഷിക്ക് ആവശ്യമായിട്ടുള്ള സാമ്പത്തിക സഹായങ്ങൾ എങ്ങനെ ലഭ്യമാക്കാം എന്നിങ്ങനെ കൂൺ കൃഷിയുമായി ബന്ധപ്പെട്ട സമഗ്ര വിവരങ്ങൾ ഉൾക്കൊള്ളുന്ന രീതിയിലാണ് ഈ പരിശീലന പരിപാടി സംഘടിപ്പിക്കുന്നത്. കാർഷിക മേഖലയിലെ പുതിയ തൊഴിൽ സംരംഭ സാധ്യതകൾ പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യമായി കേരളത്തിലെ ഏറ്റവും വലിയ യുവജന സഹകരണ സംഘമായ ഈനാട് യുവജന സഹകരണ സംഘത്തിന്റെ പഠന ഗവേഷണ വിഭാഗമായ ഈനാട് സെന്റർ ഫോർ റിസർച്ച് ആൻഡ് ലേണിംഗും agri ടിവിയും സംയുക്തമായാണ് ഈ പരിപാടി സംഘടിപ്പിക്കുന്നത്. പ്രായോഗിക പരിശീലനം കൂടി ഉൾപ്പെടുത്തിയിരിക്കുന്നതിനാൽ പരിമിതമായ സീറ്റുകൾ മാത്രമാണ് ലഭ്യമായിട്ടുള്ളത്. പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ മുൻകൂട്ടി രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. അതിനായി താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.